Good morning. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിന് വെള്ളവും ഉപ്പും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആട്ടപ്പൊടി ചേർത്ത് കേട്ടോ. എന്നിട്ട് ഇതേപോലെ കുഴച്ചെടുക്കും. നിങ്ങളെങ്ങനെയാണ് ചെയ്യാറ്? ആട്ടപ്പൊടിയിലേക്ക് വെള്ളം ഒഴിക്കലാണോ അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ആട്ടപ്പൊടി ഇടാറാണോ? ഞാൻ വെള്ളത്തിലേക്ക് ആട്ടപ്പൊടി ഇട്ടിട്ടാണ് ചെയ്യുക കേട്ടോ. എനിക്കതാണ് എളുപ്പം, ഞാൻ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. എന്നിട്ട് ഇതിനെ ജസ്റ്റ് ഇങ്ങനെ കുഴച്ചെടുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഉരുളകളാക്കി മാറ്റാറില്ല. ജസ്റ്റ് ഇതിനെ ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കും കേട്ടോ. ഇങ്ങനെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കും. ഉരുളയാക്കാൻ നിൽക്കാറില്ല, ഇങ്ങനെ തന്നെ ചെയ്യാറ്. എന്നിട്ട് പരത്തിയെടുക്കും. പരത്തിയെടുക്കുമ്പോൾ അധികം അതിനെ തിരിച്ചിട്ട് മറിച്ചിട്ട് ഒടിച്ച് കളയാറൊന്നുമില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം എന്താ പറയുക തിരിച്ചിടാൻ നിൽക്കും. അതിനെ എടുത്ത് അപ്പുറം ഇപ്പുറത്തേക്ക് കറക്കിയിടും കേട്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരാറാണ് ഞാൻ സാധാരണ ചെയ്യാറ്. ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എളുപ്പം ഏതാണോ ആ ഒരു ഇതിലേക്ക് എത്തിയതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് എനിക്ക് എളുപ്പമെന്ന് മനസ്സിലായതിനു ശേഷം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇതേപോലെ നല്ല ചൂടിൽ പേന ചൂട് നല്ല നല്ല രീതിക്ക് പേന ചൂടൊക്കെ ഓരോന്ന് ഇതേപോലെ ചുട്ടെടുക്കാറുമുണ്ട്. അല്ല എങ്കിൽ അഞ്ചാറ് എണ്ണം ഒരുമിച്ച് വെച്ചിട്ടും ചുട്ടെടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്കേതാണോ എളുപ്പമെന്ന് തോന്നുന്നത്, നമുക്ക് ഏത് രീതിയാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ ചെയ്തു പോവാം. ഇത് ഇതേപോലെ ചെയ്താലും ചപ്പാത്തിക്ക് ഡാമേജും കാര്യങ്ങളൊന്നുമില്ല, നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെയാണോ എങ്ങനെയാണോ ചെയ്യാറെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ എന്താ, ആ ചപ്പാത്തിക്ക് കറി എന്താണെന്ന് കൂടെ പറഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ have a nice day, bye, see you.